Logos Quiz രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് P O C തന്നെ നടത്തുന്ന ലോഗോസ് ക്വിസിൽ P O C തന്നെ ഉറപ്പ് നൽകുന്ന എഴുപത്തിയെട്ട് മാർക്കുകളിൽ ന്യായാധിപന്മാരുടെ പുസ്തകത്തിൽ നിന്നുള്ള കാര്യങ്ങൾ നമ്മൾ കണ്ടു. ഇനി പ്രഭാഷകൻ്റെ പുസ്തകത്തിനുള്ള ചോദ്യങ്ങളാണ്. നാൽപ്പത്തി ഒന്നാമത്തെ അധ്യായം തുടങ്ങി അൻപതാമത്തെ അധ്യായം വരെയുള്ള പാഠഭാഗമാണ് ഈ വർഷത്തെ ലോഗോസ് ക്വിസിൽ ഉള്ളത്. അതിൻ്റെ ചോദ്യങ്ങളിലേക്ക് കടക്കാം. ആർ എൺപത്തിയെട്ട് ആരുടെ പിന്തലമുറയാണ് നിത്യനിന്ദയ്ക്ക് പാത്രമാകുന്നത്? പാപികളുടെ പിന്തലമുറ. എൺപത്തിയൊൻപത് എങ്ങനെയുള്ള പിതാവിനെയാണ് മക്കൾ കുറ്റപ്പെടുത്തുന്നത്? ദൈവഭയമില്ലാത്ത പിതാവിനെ. തൊണ്ണൂറ് എങ്ങനെയുള്ള പിതാവ് നിമിത്തമാണ് മക്കൾ നിന്ദയനുഭവിക്കുന്നത്? ദൈവഭയമില്ലാത്ത പിതാവ് നിമിത്തം. തൊണ്ണൂറ്റിയൊന്ന് ആർക്ക് കഷ്ടം എന്നാണ് പ്രഭാഷകന്റെ പുസ്തകം നാൽപ്പത്തിയൊന്നാമത്തെ അധ്യായം എട്ടാം വാക്യത്തിൽ കാണുന്നത്? അത്യുന്നത ദൈവത്തിൻ്റെ കൽപ്പനകൾ നിരസിച്ച ദൈവഭയമില്ലാത്ത ജനത്തിന്. തൊണ്ണൂറ്റിരണ്ട് നിങ്ങൾ ശാപത്തിലേക്കാണ് ജനിച്ചത്, മരണത്തിലും ശാപമാണ് നിങ്ങളുടെ വിധി. ഈ പരാമർശം ആരെക്കുറിച്ചാണ്? അത്യുന്നത ദൈവത്തിൻ്റെ കൽപ്പനകൾ നിരസിച്ച ദൈവഭയമില്ലാത്ത ജനത്തെക്കുറിച്ച്. തൊണ്ണൂറ്റിമൂന്ന് പൂരിപ്പിക്കുക. ഡാഷ് വന്നവൻ പൊടിയിലേക്ക് മടങ്ങുന്നു. പൊടിയിൽ നിന്ന് വന്നവൻ. തൊണ്ണൂറ്റിനാല് ആരാണ് ശാപത്തിൽ നിന്ന് നാശത്തിലേക്ക് പോകുന്നത്? ദൈവഭയം ഇല്ലാത്തവൻ. തൊണ്ണൂറ്റിയഞ്ച് പൂരിപ്പിക്കുക. ഡാഷ് മനുഷ്യർ വിലപിക്കുന്നു, എന്നാൽ ഡാഷ് പേര് പോയാലും മാഞ്ഞു പോകും. ആദ്യത്തെ ഡാഷിൻ്റെ ഉത്തരം ശരീരനാശത്തെ പ്രതി, രണ്ടാമത്തെ ഡാഷിൻ്റെ ഉത്തരം പാപികളുടെ എന്നുള്ളതാണ്. തൊണ്ണൂറ്റിയാറ് എന്തിൽ ശ്രദ്ധാലുവായിരിക്കാനാണ് പ്രഭാഷകൻ ഉപദേശിക്കുന്നത്? സത്കീർത്തിയിൽ. തൊണ്ണൂറ്റിയേഴ് ആയിരം സ്വർണ്ണ നിക്ഷേപങ്ങളേക്കാൾ അക്ഷയമായത് എന്ത്? സത്കീർത്തി. തൊണ്ണൂറ്റിയെട്ട് പൂരിപ്പിക്കുക. നല്ല ജീവിതത്തിൻ്റെ ദിനങ്ങൾ പരിമിതമത്രേ, എന്നാൽ ഡാഷ് ശാശ്വതവും. സത്കീർത്തി. തൊണ്ണൂറ്റി ഒൻപത് പൂരിപ്പിക്കുക. കുഞ്ഞുങ്ങളെ ഡാഷ് സമാധാനത്തിൽ വർത്തിക്കുവാൻ വർത്തിക്കുവിൻ, ഉപദേശങ്ങൾ പാലിച്ച്. നൂറ് നിഷ്പ്രയോജനമായത് എന്തെല്ലാം? നിഗൂഢജ്ഞാനവും അജ്ഞാതനിധിയും. നൂറ്റിയൊന്ന് ആരാണ് വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ ഭേദം? വിഡ്ഢിത്തം മറച്ചു വയ്ക്കുന്നവൻ. നൂറ്റിരണ്ട് ആരുടെ മുമ്പിൽ അസന്മാർഗിയായിരിക്കുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? പിതാവിൻ്റെയോ മാതാവിൻ്റെയോ മുമ്പിൽ. നൂറ്റിമൂന്ന് ആരുടെ മുമ്പിൽ വ്യാജം പറയുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? പ്രഭുവിൻ്റെയോ ഭരണാധികാരിയുടെയോ മുമ്പിൽ. നൂറ്റിനാല് ആരുടെ മുമ്പിൽ തെറ്റ് ചെയ്യുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? ന്യായാധിപൻ്റെയോ വിധിയാളൻ്റെയോ മുമ്പിൽ.
നൂറ്റിയഞ്ച്, ആരുടെ മുമ്പിൽ തിന്മ പ്രവർത്തിക്കുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? ജനത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ മുമ്പിൽ. നൂറ്റിയാറ്, ആരുടെ മുമ്പിൽ അനീതി പ്രവർത്തിക്കുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? സ്നേഹിതൻ്റെയോ പങ്കാളിയുടെയോ മുമ്പിൽ. നൂറ്റിയേഴ്, പ്രഭാഷകൻ നാൽപ്പത്തിയൊന്നിൻ്റെ പത്തൊൻപത് പ്രകാരം ലജ്ജാകരമായത് എന്താണ്? സ്വന്തം സ്ഥലത്ത് നിന്ന് മോഷ്ടിക്കുക. നൂറ്റിയെട്ട്, എന്തിൻ്റെ മുമ്പിൽ ലജ്ജാഭരിതനാകുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെയും ഉടമ്പടിയുടെയും മുമ്പിൽ. പ്രഭാഷകൻ്റെ പുസ്തകത്തിലെ നാൽപ്പത്തിയൊന്നാമത്തെ അധ്യായത്തിലെ എക്സ്ട്രാ ചോദ്യം: എന്താണ് മർത്യവർഗത്തിനുള്ള കർത്താവിൻ്റെ തീർപ്പ്? മരണവിധി. തുടർന്ന് നാൽപ്പത്തി രണ്ടാമത്തെ അധ്യായമാണ്. നൂറ്റി ഒൻപത്, വചനം വഴി നിർവഹിക്കപ്പെടുന്നതെന്ത്? കർത്താവിൻ്റെ പ്രവർത്തികൾ. നൂറ്റിപ്പത്ത്, നിന്റെ കിരണങ്ങൾ കൊണ്ട് എല്ലാ വസ്തുക്കളെയും കടാക്ഷിക്കുന്നത് എന്ത്? സൂര്യൻ. നൂറ്റി പതിനൊന്ന്, എല്ലാ സൃഷ്ടികളിലും നിറഞ്ഞിരിക്കുന്നതെന്ത്? കർത്താവിൻ്റെ മഹത്വം. നൂറ്റി പന്ത്രണ്ട്, കർത്താവിൻ്റെ വിശുദ്ധർക്ക് പോലും അവർണ്ണനീയമായത് എന്ത്? അവിടുത്തെ വിസ്മയനീയമായ പ്രവർത്തികൾ. നൂറ്റി പതിമൂന്ന്, എന്തിനു വേണ്ടിയാണ് സർവശക്തനായ കർത്താവ് വിസ്മയനി വിസ്മയനീയമായ പ്രവർത്തികൾ സ്ഥാപിച്ചത്? പ്രപഞ്ചം മുഴുവൻ തൻ്റെ മഹത്വത്തിൽ നിലകൊള്ളാൻ വേണ്ടി. നൂറ്റി പതിനാല്, കർത്താവ് ആഴിയുടെ അഗാധത്തെയും മനുഷ്യഹൃദയങ്ങളെയും പരിശോധിച്ച് ഗ്രഹിക്കുന്നതെന്ത്? അവയുടെ നിഗൂഢതകൾ. നൂറ്റി പതിനഞ്ച്, കർത്താവ് നിരീക്ഷിക്കുന്നതെന്ത്? കാലത്തിൻ്റെ സൂചനകൾ. നൂറ്റി പതിനാറ്, കർത്താവ് പ്രഖ്യാപിക്കുന്നതെന്ത്? ഭൂതവും ഭാവിയും. നൂറ്റി പതിനേഴ്, എന്താണ് കർത്താവ് വെളിപ്പെടുത്തുന്നത്? നിഗൂഢ രഹസ്യങ്ങൾ. നൂറ്റി പതിനെട്ട്, പൂരിപ്പിക്കുക. ഡാഷ് അവിടുത്തേക്ക് അജ്ഞാതമല്ല, ഡാഷ് കർത്താവിന് മറഞ്ഞിരിക്കുന്നില്ല. ആദ്യത്തെ ഡാഷിൻ്റെ ഉത്തരം ഒരു ചിന്തയും രണ്ടാമത്തെ ഡാഷിൻ്റെ ഉത്തരം ഒരു വാക്കും. നൂറ്റി പത്തൊൻപത്, കർത്താവ് ക്രമീകരിച്ചിരിക്കുന്നതെന്ത്? അവിടുത്തെ ജ്ഞാനത്തിൻ്റെ മഹിമകൾ. നൂറ്റി ഇരുപത്, അനാദി മുതൽ അനന്തത വരെ സ്ഥിതി ചെയ്യുന്നതാര്? കർത്താവ്. നൂറ്റി ഇരുപത്തൊന്ന്, അവിടുത്തെ ഡാഷ് എത്ര അഭികാമ്യം, അവ കാഴ്ചയ്ക്ക് എത്ര ദീപ്തമാണ്. പ്രവർത്തികൾ. നൂറ്റി ഇരുപത്തിരണ്ട്, പൂരിപ്പിക്കുക. അവയെല്ലാം എന്നേക്കും ഡാഷ് നിലനിൽക്കുകയും ചെയ്യുന്നു. സ്വധർമ്മത്തോട് ഡാഷ് പുലർത്തുന്നു. ഒന്നാമത്തെ ഡാഷിൻ്റെ ഉത്തരം ജീവിക്കുകയും രണ്ടാമത്തെ ഡാഷിൻ്റെ ഉത്തരം വിശ്വസ്തത. നൂറ്റി ഇരുപത്തി മൂന്ന്, പൂരിപ്പിക്കുക. എല്ലാ വസ്തുക്കളും ഡാഷ് കോമ ഡാഷ് കോമ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നു, ഒന്നും അപൂർണമല്ല.
ആദ്യത്തെ ഡാഷ് ജോഡികളായി, രണ്ടാമത്തെ ഡാഷ് ദ്വന്ദ്വങ്ങളായി. നൂറ്റി ഇരുപത്തിനാല് പൂരിപ്പിക്കുക. ഒന്ന് മറ്റൊന്നിന് ഡാഷ് അവിടുത്തെ ഡാഷ് ദർശിച്ച് ആർക്കെങ്കിലും മതി വരുമോ? ആദ്യത്തെ ഡാഷ് പൂരകമാണ്, രണ്ടാമത്തെ ഡാഷ് മഹത്വം. ആയ നൂറ്റി ഇരുപത്തിയഞ്ച് പ്രഭാഷകൻ നാൽപ്പത്തിരണ്ടിൻ്റെ ഒമ്പതിന് സമാനമായ Bible ഭാഗമേത്? നിയമാവർത്തനത്തിൻ്റെ ഇരുപത്തിനാലിൻ്റെ ഒന്ന്. നൂറ്റി ഇരുപത്തിയാറ് പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് പതിനെട്ടിന് സമാനമായ സുവിശേഷ ഭാഗമേത്? സുഭാഷ സുഭാഷിതങ്ങളുടെ പുസ്തകം പതിനഞ്ചാമത്തെ അധ്യായം പതിനൊന്നാമത്തെ വാക്യം. നൂറ്റി ഇരുപത്തേഴ് പ്രഭാഷകൻ നാൽപ്പത്തിരണ്ട് ഇരുപതിന് സമാനമായ സങ്കീർത്തന ഭാഗമേത്? സങ്കീർത്തനം നൂറ്റി മുപ്പത്തി ഒൻപതിൻ്റെ ഒന്ന് തുടങ്ങി നാല് വരെയുള്ളത്. പ്രഭാഷകൻ്റെ പുസ്തകത്തിൻ്റെ നാൽപ്പത്തിരണ്ടാം അധ്യായത്തിലെ എക്സ്ട്രാ ചോദ്യം, സ്വയം അറിയാതെ തന്നെ പിതാവിനെ ജാഗരൂകതയുള്ളവനാക്കുന്നതാര്? മകൾ. പ്രഭാഷകൻ്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാമത്തെ അധ്യായം നൂറ്റി ഇരുപത്തെട്ടാം ചോദ്യം, ചൂടുകൊണ്ട് ദഹിക്കുന്നതെന്ത്? പർവ്വതങ്ങൾ. നൂറ്റി ഇരുപത്തി ഒൻപത് ചൂടുകൊണ്ട് വരളുന്നതെന്ത്? മരുഭൂമി. നൂറ്റി മുപ്പത് അഗ്നി കൊണ്ടെന്ന പോലെ വാടിക്കരിയുന്നതെന്ത്? സസ്യങ്ങൾ. നൂറ്റി മുപ്പത്തി ഒന്ന് എല്ലാറ്റിനെയും അതിവേഗം സുഖപ്പെടുത്തുന്നത് എന്ത്? മൂടൽമഞ്ഞ്. നൂറ്റി മുപ്പത്തിരണ്ട് മഞ്ഞ് പ്രത്യക്ഷമാകുമ്പോൾ എന്താണ് സംഭവിക്കുക? ചൂട് ശമിച്ച് ഉന്മേഷമുണ്ടാകുന്നു. നൂറ്റി മുപ്പത്തി മൂന്ന് പ്രഭാഷകൻ്റെ പുസ്തകം നാൽപ്പത്തി മൂന്നാമത്തെ അധ്യായം ഇരുപത്തിമൂന്നിൽ അത്യുന്നതൻ്റെ നിശ്ചയമാണ് എന്ന് പറഞ്ഞിരിക്കുന്നത് എന്ത്? അത്യഗാധത്തെ നിശ്ചലമാക്കി അതിൽ ദ്വീപുകൾ പ്രതിഷ്ഠിച്ചത്. നൂറ്റി മുപ്പത്തിനാല് സമുദ്രത്തിലെ അപകടങ്ങളെപ്പറ്റി സംസാരിക്കുന്നതാര്? സമുദ്രസഞ്ചാരികൾ. നൂറ്റി മുപ്പത്തിയഞ്ച് പൂരിപ്പിക്കുക. അസാധാരണവും ഡാഷ് സൃഷ്ടികൾ അതിലുമുണ്ട്. എല്ലാത്തരം ജീവജാലങ്ങളും അതികായങ്ങളായ ഡാഷ് അതിലുണ്ട്. ആദ്യത്തെ ഡാഷിൻ്റെ ഉത്തരം അത്ഭുതകരവുമായ, രണ്ടാമത്തെ ഡാഷിൻ്റെ ഉത്തരം സമുദ്രസത്വങ്ങളും. നൂറ്റി മുപ്പത്തിയാറ് അത്യുന്നതൻ ലക്ഷ്യം പ്രാപിക്കുന്നതെങ്ങനെ? സ്വന്തം ശക്തിയാൽ. നൂറ്റി മുപ്പത്തിയേഴ് എല്ലാം നിശ്ചിത മാർഗത്തിൽ ചരിക്കുന്നതെങ്ങനെ? അവിടുത്തെ വചനത്താൽ. നൂറ്റി മുപ്പത്തിയെട്ട് എല്ലാറ്റിൻ്റെയും സാരമെന്താണ്? എല്ലാറ്റിൻ്റെയും സാരമിതാണ്, അവിടുന്നാണ് സർവവും. പൂരിപ്പിക്കുക. നൂറ്റി മുപ്പത്തി ഒൻപതാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. അവിടുത്തെ ഡാഷ് എവിടെ നിന്നാണ് നമുക്ക് ശക്തി ലഭിക്കുക? എല്ലാ ഡാഷ് അവിടുന്ന് ഉന്നത ഉന്നതമാണ്. ആദ്യത്തെ ഡാഷിൻ്റെ ഉത്തരം പ്രകീർത്തിക്കാൻ, രണ്ടാമത്തെ ഡാഷിൻ്റെ ഉത്തരം സൃഷ്ടികളെയും കാൾ.
നൂറ്റി നാൽപ്പത് ഭയവും ഭക്തിയും ജനിപ്പിക്കുന്നതാര്? കർത്താവ്. നാൽപ്പത്തിമൂന്നാമത്തെ അധ്യായത്തിലെ എക്സ്ട്രാ ക്വസ്റ്റ്യൻ, ചന്ദ്രനെ നോക്കി നിർണയിക്കുന്നതെന്ത്? ഉത്സവ ദിനങ്ങൾ. നാൽപ്പത്തിനാലാമത്തെ അധ്യായം നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, സമാധാനത്തിൽ സംസ്കരിക്കപ്പെട്ടു എന്ന് പറഞ്ഞിരിക്കുന്നത് ആരെക്കുറിച്ച്? മഹത്തുക്കളെയും പൂർവ്വപിതാക്കന്മാരെയും കുറിച്ച്. നൂറ്റി നാൽപ്പത്തിരണ്ട് ആരാണ് മഹത്തുക്കളുടെയും പൂർവ്വപിതാക്കന്മാരുടെയും വിജ്ഞാനം പ്രഘോഷിക്കുന്നത്? ജനതകൾ. നൂറ്റി നാൽപ്പത്തി മൂന്ന് മഹത്തുക്കളെയും പൂർവ്വപിതാക്കന്മാരെയും പ്രകീർത്തിക്കുന്നതാര്? സമൂഹം. നൂറ്റി നാൽപ്പത്തിനാല് കർത്താവിനെ പ്രീതിപ്പെടുത്തിയതാര്? ഹെനോക്ക്. നൂറ്റി നാൽപ്പത്തിയഞ്ച് ആര് ഉന്നതത്തിലേക്ക് സംവഹിക്കപ്പെട്ടു എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിനാലിൻ്റെ പതിനാറിൽ കാണുന്നത്? ഹെനോക്ക്. നൂറ്റി നാൽപ്പത്തിയാറ് എല്ലാ തലമുറകൾക്കും അനുതാപത്തിൻ്റെ മാതൃകയായിരിക്കുന്നതാര്? ഹെനോക്ക്. നൂറ്റി നാൽപ്പത്തിയേഴ് തികഞ്ഞ നീതിമാനായിരുന്നു എന്ന് പ്രഭാഷകൻ പറയുന്നത് ആരെക്കുറിച്ച്? നോഹയെക്കുറിച്ച്. നൂറ്റി നാൽപ്പത്തിയെട്ട് വിനാശത്തിൻ്റെ നാളിൽ ഒഴിവാക്കപ്പെട്ട മുളയായിരുന്നു അവൻ. അവനാര്? നോഹ. നൂറ്റി നാൽപ്പത്തി ഒൻപത് നോഹയുമായി ചെയ്യപ്പെട്ട നിത്യമായ ഉടമ്പടി എന്ത്? ജലപ്രളയത്താൽ നശിപ്പിക്കപ്പെടുകയില്ലെന്ന്. നൂറ്റി അൻപത് ജനത അനേക ജനതകളുടെ പൂർവ്വപിതാവായിരുന്നതാര്? അബ്രാഹം. നൂറ്റി അൻപത്തി ഒന്ന് മഹത്വത്തിൽ അവന് സമനായി ആരുമില്ല. അവനാര്? അബ്രാഹം. നൂറ്റി അമ്പത്തിരണ്ട് പൂരിപ്പിക്കുക. അവൻ ഡാഷ് പാലിക്കുകയും അവിടുന്ന് അവനുമായി ഡാഷ് ഏർപ്പെടുകയും ചെയ്തു. ആദ്യത്തെ ഡാഷിൻ്റെ ഉത്തരം അത്യുന്നതൻ്റെ നിയമം. രണ്ടാമത്തെ ഡാഷിൻ്റെ ഉത്തരം ഉടമ്പടിയിൽ. നൂറ്റി അൻപത്തി മൂന്ന് സ്വശരീരത്തിൽ ഉടമ്പടിയുടെ മുദ്ര പതിച്ചതാര്? അബ്രാഹം. അൻപത്തിനാല് പരീക്ഷിക്കപ്പെട്ടപ്പോൾ വിശ്വസ്തത തെളിയിച്ചതാര്? അബ്രാഹം. നൂറ്റി അൻപത്തി അഞ്ച് പൂരിപ്പിക്കുക. യാക്കോബിൻ്റെ സന്തതികളിൽ നിന്ന് ഡാഷ് കർത്താവ് ഉയർത്തി. കാരുണ്യവാനായ ഒരുവനെ. അൻപത് നൂറ്റി അൻപത്തി ആറ് അവൻ ജനത്തിന് സുസമ്മതനായി, ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് അവൻ പാത്രമായി. അവനാര്? മോശ. നൂറ്റി അൻപത്തിയേഴ് കർത്താവ് മോശയെ മഹത്വത്തിൽ ആർക്ക് സമനാക്കി? ദൈവദൂതന്മാർക്ക്. നൂറ്റി അൻപത്തിയെട്ട് ശത്രുക്കൾക്ക് ഭയകാരണമാകത്തക്ക വിധം കർത്താവ് ശക്തനാക്കിയതാരെ? മോശയെ. നൂറ്റി അൻപത്തി ഒൻപത് ആര് അപേക്ഷിച്ചപ്പോഴാണ് കർത്താവ് അടയാളങ്ങൾ പിൻവലിച്ചത്? മോശ.
നൂറ്റി അറുപത്. ആരുടെ സന്നിധിയിലാണ് കർത്താവ് മോശയെ സമുന്നതനാക്കിയത്? രാജാക്കന്മാരുടെ സന്നിധിയിൽ. നൂറ്റി അറുപത്തിയൊന്ന്. കർത്താവ് മോശയെ ഏൽപ്പിച്ചതെന്ത്? തൻ്റെ ജനത്തിനു വേണ്ടിയുള്ള കൽപ്പനകൾ. നൂറ്റി അറുപത്തിരണ്ട്. തൻ്റെ മഹത്വത്തിൻ്റെ ഭാഗികമായ ദർശനം കർത്താവ് നൽകിയതാർക്ക്? മോശയ്ക്ക്. നൂറ്റി അറുപത്തി മൂന്ന്. കർത്താവ് മോശയെ വിശുദ്ധീകരിച്ചതെങ്ങനെ? വിശ്വസ്തതയും സൗമ്യതയും കൊണ്ട്. നൂറ്റി അറുപത്തിനാല്. അഹ്റോനെതിരെ ഗൂഢാലോചന നടത്തിയവർ നശിച്ചതെങ്ങനെ? കർത്താവിൻ്റെ ക്രോധത്തിൽ. നൂറ്റി അറുപത്തിയഞ്ച്. പൂരിപ്പിക്കുക. യൂദാഗോത്രജനായ ഡാഷ് ദാവീദുമായി ഒരു ഉടമ്പടി ഉറപ്പിക്കപ്പെട്ടു. ജസ്സയുടെ പുത്രൻ. നാൽപ്പത്തഞ്ചാം അധ്യായത്തിലെ എക്സ്ട്രാ ക്വസ്റ്റ്യൻ. കർത്താവ് നിത്യമായ ഉടമ്പടി ചെയ്യുകയും ജനത്തിൻ്റെ പൗരോഹിത്യം നൽകുകയും ചെയ്തത് ആർ ആർക്ക്? അഹ്റോന്. തുടർന്ന് നാൽപ്പത്തിയാറാം അധ്യായം. നൂറ്റി അറുപത്തിയാറ്. യുദ്ധവീരനും പ്രവാചകന്മാരിൽ മോശയുടെ പിൻഗാമിയും ആയിരുന്നതാര്? നൂനിൻ്റെ പുത്രൻ ജോഷുവ. നൂറ്റി അറുപത്തിയേഴ്. അവൻ തൻ്റെ നാമത്തിനൊത്ത് ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ഉത്തമനായ രക്ഷകനുമായിരുന്നു. അവനാര്? ജോഷുവ. നൂറ്റി അറുപത്തെട്ട്. ഇസ്രായേലിനെ ആക്രമിച്ച ശത്രുക്കളോട് പ്രതികാരം ചെയ്ത് അവരുടെ അവകാശം നേടിക്കൊടുത്തതാര്? ജോഷുവ. നൂറ്റി അറുപത്തി ഒൻപത്. പൂരിപ്പിക്കുക. ഡാഷ് വാളുയർത്തിയപ്പോൾ അവൻ എത്ര പ്രതാപശാലിയായിരുന്നു? നഗരങ്ങൾക്കെതിരെ. നൂറ്റി എഴുപത്. ജോഷുവ ആർക്കു വേണ്ടിയാണ് യുദ്ധം ചെയ്തത്? കർത്താവിനു വേണ്ടി. നൂറ്റി എഴുപത്തിയൊന്ന്. ആരുടെ കരമാണ് സൂര്യനെ തടഞ്ഞു നിർത്തിയത്? ജോഷുവയുടെ. നൂറ്റി എഴുപത്തിരണ്ട്. പൂരിപ്പിക്കുക. അവൻ്റെ കരം സൂര്യനെ തടഞ്ഞു നിർത്തിയില്ലേ? ഒരു ദിവസത്തിന് ഡാഷ് ദൈർഘ്യമുണ്ടായില്ലേ? രണ്ട് ദിവസത്തെ. നൂറ്റി എഴുപത്തി മൂന്ന്. പൂരിപ്പിക്കുക. ശത്രുക്കൾ ചുറ്റും വളഞ്ഞപ്പോൾ അവൻ ശക്തനായവനെ ഡാഷ് വിളിച്ചപേക്ഷിച്ചു. അത്യുന്നതനെ. നൂറ്റി എഴുപത്തിനാല്. ഉന്നതനായ കർത്താവ് എങ്ങനെയാണ് ജോഷുവയ്ക്ക് ഉത്തരമരുളിയത്? ശക്തമായ കന്മഴ അയച്ച്. നൂറ്റി നാൽപ്പത്തിയാറാമത്തെ അധ്യായത്തിലെ എക്സ്ട്രാ ക്വസ്റ്റ്യൻ. ഏത് പ്രവാചകനാണ് നിദ്ര പ്രാപിച്ചതിന് ശേഷം പോലും പ്രവചിച്ചത്? സാമുവേൽ. നാൽപ്പത്തിയേഴാം അധ്യായം നൂറ്റി എഴുപത്തഞ്ചാം ചോദ്യം. സാമുവേലിന് ശേഷം ഏത് പ്രവാചകനാണ് ദാവീദിൻ്റെ നാളുകളിൽ പ്രവചനം നടത്തിയത്? നാഥാൻ. നൂറ്റി എഴുപത്തിയാറ്. എന്തുപോലെയാണ് ഇസ്രായേൽ ജനത്തിൽ നിന്ന് ദാവീദ് തെരഞ്ഞെടുത്തത് ക്കപ്പെട്ടത്? സമാധാന ബലിയിൽ വിശിഷ്ടമായ കൊഴുപ്പെന്ന പോലെ.
നൂറ്റി എഴുപത്തിയേഴ് ദാവീദ് എന്തിനോടുകൂടെ എന്ന പോലെയാണ് സിംഹങ്ങളുമായി കളിയാടിയത്? കോലാട്ടിൻ കുട്ടികളോട് കൂടെ എന്ന പോലെ. നൂറ്റി എഴുപത്തെട്ട് എന്തിനോടാണ് ദാവീദ് ചെമ്മരിയാട്ടിൻ കുട്ടികളോട് കൂടെ എന്ന പോലെ കളിയാടിയത്? കരടികളോട്. നൂറ്റി എഴുപത്തൊൻപത് ദാവീദ് യൗവനത്തിൽ കവിണയിൽ കല്ല് ചേർത്ത് കരമുയർത്തി ആരുടെ അഹങ്കാരമാണ് തകർത്തത്? ഗോലിയാത്തിൻ്റെ. നൂറ്റി എൺപത് ദാവീദ് ഗോലിയാത്തിനെ കൊന്ന് ആരുടെ അപമാനമാണ് നീക്കിയത്? ജനത്തിൻ്റെ അപമാനം. നൂറ്റി എൺപത്തി ഒന്ന് പ്രഭാഷകൻ നാൽപ്പത്തിയേഴിൻ്റെ അഞ്ച് പ്രകാരം എന്തിനു വേണ്ടിയാണ് അത്യുന്നതനായ കർത്താവ് ദാവീദിൻ്റെ വലത്തുകരം ശക്തമാക്കിയത്? തൻ്റെ ജനത്തിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ഒരു യുദ്ധവീരനെ കൊല്ലുന്നതിന്. നൂറ്റി എൺപത്തിരണ്ട് എപ്രകാരമാണ് ജനം ദാവീദിൻ്റെ മഹത്വത്തിൻ്റെ കിരീടം അണിയിച്ചത്? പതിനായിരങ്ങളുടെ മേൽ വിജയം വരിച്ചവൻ എന്ന് ആർത്തു വിളിച്ചുകൊണ്ട്. നൂറ്റി എൺപത്തി മൂന്ന് എന്തിനെ പ്രതിയാണ് ജനം ദാവീദിനെ സ്തുതിച്ചത്? കർത്താവിൻ്റെ അനുഗ്രഹങ്ങളെ പ്രതി. നൂറ്റി എൺപത്തിനാല് ദാവീദ് തുടച്ചു മാറ്റിയതാരെ? ചുറ്റുമുള്ള ശത്രുക്കളെ. നൂറ്റി എൺപത്തി അഞ്ച് ദാവീദ് നശിപ്പിച്ചത് ആരെ? എതിരാളികളായ ഫിലിസ്ത്യരെ. നൂറ്റി എൺപത്തിയാറ് ഇന്നും അവർ ശക്തിയറ്റവരായി കഴിയുന്നു. അവർ ആര്? ഫിലിസ്ത്യർ. നൂറ്റി എൺപത്തിയേഴ് ദാവീദ് പരിശുദ്ധനായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചതെങ്ങനെ? തൻ്റെ എല്ലാ പ്രവൃത്തികളിലും അവൻ അത്യുന്നതൻ്റെ മഹത്വം പ്രകീർത്തിച്ചു. നൂറ്റി എൺപത്തിയെട്ട് ആരാണ് പൂർണ്ണ ഹൃദയത്തോടെ സ്രഷ്ടാവിനെ സ്നേഹിക്കുകയും അവിടത്തേക്ക് സ്തുതി പാടുകയും ചെയ്തത്? ദാവീദ്. നൂറ്റി എൺപത്തി ഒൻപത് ബലിപീഠത്തിന് മുമ്പിൽ മധുരമായ ഗാനമാലപിക്കുവാൻ ദാവീദ് നിയോഗിച്ചതാരെ? ഗായക സംഘത്തെ. നൂറ്റി തൊണ്ണൂറ് ആരാണ് ഉത്സവങ്ങൾക്ക് മനോഹാരിത പകരുകയും അവർ അവയുടെ കാലം നിശ്ചയിക്കുകയും ചെയ്തത്? ദാവീദ്. നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് ഗായക സംഘം ദൈവത്തിൻ്റെ വിശുദ്ധനാമത്തെ സ്തുതിച്ചപ്പോൾ അവരുടെ സ്തുതിഗീതങ്ങളിൽ ഉദയത്തിനു മുമ്പ് തന്നെ മുഖരിതമായത് എന്ത്? വിശുദ്ധ സ്ഥലം. നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ദാവീദിൻ്റെ പാപം നീക്കിക്കളയുകയും അവൻ്റെ അധികാരം എന്നേക്കും ഉറപ്പിക്കുകയും ചെയ്തത് ആര്? കർത്താവ്. നാൽപ്പത്തേഴാമത്തെ അധ്യായത്തിലെ എക്സ്ട്രാ ക്വസ്റ്റ്യൻ, സോളമനെ കീഴ്പ്പെടുത്തിയതെന്ത്? അഭിലാഷങ്ങൾ. തുടർന്ന് നാൽപ്പത്തി എട്ടാം അധ്യായം നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യം, ഇസ്രായേലിൻ്റെ മേൽ ക്ഷാമം വരുത്തിയ പ്രവാചകനാര്? ഏലിയ. നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ഏലിയ നാശത്തിലേക്ക് നയിച്ചതാരെ? രാജാക്കന്മാരെ. നൂറ്റി തൊണ്ണൂറ്റഞ്ച്. ഏലിയ കിടക്കയിൽ നിന്ന് താഴെ ഇറക്കിയതാരെ? പ്രസിദ്ധന്മാരെ. നൂറ്റി തൊണ്ണൂറ്റി ആറ്. ജീവിതകാലത്ത് അവൻ അധികാരികളുടെ മുമ്പിൽ ഭയന്നു വിറച്ചില്ല, ആരും അവനെ കീഴടക്കിയില്ല. അവനാര്? ഏലീഷ. നൂറ്റി തൊണ്ണൂറ്റിയേഴ്. അവൻ്റെ കാലത്ത് സൂര്യൻ പുറകോട്ട് ചരിച്ചു, അവൻ വഴി രാജാവിൻ്റെ ആയുസ് ദീർഘിച്ചു. അവനാര്? യെശയ്യാ പ്രവാചകൻ. നാൽപ്പത്തെട്ടാമത്തെ അധ്യായത്തിലെ എക്സ്ട്രാ ക്വസ്റ്റ്യൻ, സിയോനെതിരെ കരമുയർത്തുകയും അഹങ്കാര ജൽപ്പനം മുഴക്കുകയും ചെയ്തതാര്? റബ്ഷ്ക. നൂറ്റി തൊണ്ണൂറ്റിയെട്ട്. ദൈവം ശത്രുക്കളുടെ മേൽ അയച്ചതെന്ത്? കൊടുങ്കാറ്റ്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ആർക്കാണ് ദൈവം നന്മ ചെയ്തത്? നീതിയുടെ മാർഗത്തിൽ ചരിച്ചവർക്ക്. ഇരുന്നൂറ്. വലത്തുകൈയിലെ മുദ്രമോതിരം പോലെയായിരുന്നു അവൻ. ആരെക്കുറിച്ചാണ് പ്രഭാഷകൻ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നത്? സെറാബാബുവേലിനെ കുറിച്ച്. നാൽപ്പത്തി ഒൻപതാമത്തെ അധ്യായത്തിലെ എക്സ്ട്രാ ക്വസ്റ്റ്യൻ, പാപത്തിൻ്റെ മ്ലേച്ഛത നീക്കിക്കളഞ്ഞതാര്? ജോസിയ. അടുത്തത് അൻപതാമത്തെ അധ്യായം. ഇരുന്നൂറ്റി ഒന്ന്. ആക്രമണം ചെറുക്കാൻ ശെമയോൻ ചെയ്തതെന്ത്? നഗരത്തിന് കോട്ട കെട്ടി. ഇരുന്നൂറ്റി രണ്ട്. ആരാണ് പാനപാത്രത്തിൽ മുന്തിരിച്ചാറെടുത്ത് ബലിപീഠത്തിന് ചുവട്ടിൽ ഒഴുക്കിയത്? ശിമയോൻ. ഇരുന്നൂറ്റി മൂന്ന്. പ്രഭാഷക ഗ്രന്ഥത്തിൽ എഴുതിയിരിക്കുന്ന ഉപദേശങ്ങൾ ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുന്നവനെ നയിക്കുന്നതെന്ത്? കർത്താവിൻ്റെ പ്രകാശം. പ്രഭാഷകന്റെ പുസ്തകം അൻപതാമത്തെ അധ്യായത്തിലെ എക്സ്ട്രാ ക്വസ്റ്റ്യൻ, പൂമാല പോലെ ശിമയോനെ ചുറ്റി നിന്നതാര്? സഹോദരന്മാർ.
Don't wanna hold back.